Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം season 2.
മാസോണം
Communist party of india മാർക്സിസ്റ്റിനും ഇടതുപക്ഷ പ്രസ്ഥാനത്തിനും ഇന്ത്യയിലെ ജനാധിപത്യ പ്രസ്ഥാനത്തിനും കനത്ത നഷ്ടമാണ് സീതാറാമിന്റെ നിര്യാണം മൂലം സംഭവിച്ചിരിക്കുന്നത്. ഞാൻ ആദ്യമായി സീതാറാമിനെ കാണുന്നത് 1979-ലാണ്, 45 വർഷങ്ങൾക്ക് മുമ്പ്. അന്ന് അദ്ദേഹം അഖിലേന്ത്യാ വിദ്യാർത്ഥി ഫെഡറേഷന്റെ അഖിലേന്ത്യാ ജോയിൻറ്റ് സെക്രട്ടറിമാരിൽ ഒരാളായിരുന്നു. അന്ന് പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റി ഡൽഹിയിൽ വെച്ച് ഒരു രാഷ്ട്രീയ ക്ലാസ് സംഘടിപ്പിച്ചിരുന്നു. അവിടെ വെച്ചാണ് ഞാൻ ആദ്യമായി സീതാറാമിനെ കാണുന്നത്. 1984 മുതൽ കഴിഞ്ഞ 40 കൊല്ലമായി ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ്. 1984-ലാണ് സീതാറാമിനെയും എന്നെയും ബിമൻ ബാസുവിനെയും മണിക് സർക്കാരിനെയുമെല്ലാം പാർട്ടിയുടെ കേന്ദ്ര കമ്മിറ്റിയിലെ ക്ഷണിതാവായി പാർട്ടി തീരുമാനിക്കുന്നത്. 1985-ൽ കൽക്കത്തയിൽ വെച്ച് ചേർന്ന പാർട്ടിയുടെ കോൺഗ്രസിൽ ഞങ്ങളെയെല്ലാം കേന്ദ്ര കമ്മിറ്റി അംഗമായി തിരഞ്ഞെടുക്കുകയുണ്ടായി. തിരുവനന്തപുരത്ത് വെച്ച് 1989-ൽ പാർട്ടി കോൺഗ്രസ് നടക്കുകയുണ്ടായി. ആ പാർട്ടി കോൺഗ്രസിൽ വെച്ച് സീതാറാമിനെയും പ്രകാശ് കാരാട്ടിനെയും മണിക് സർക്കാരിനെയും അതുപോലെ പി രാമചന്ദ്രനെയും എന്നെയുമെല്ലാം സെൻട്രൽ സെക്രട്ടേറിയറ്റിലേക്ക് തെരഞ്ഞെടുത്തു. 1992-ൽ ഞങ്ങളെയെല്ലാം പാർട്ടി പോളിറ്റ് ബ്യൂറോയിലേക്ക് നിശ്ചയിക്കുകയുണ്ടായി. അങ്ങനെ 92 മുതൽ കഴിഞ്ഞ 30 കൊല്ലക്കാലം ഞങ്ങൾ ഒരുമിച്ച് പോളിറ്റ് ബ്യൂറോയിൽ പ്രവർത്തിച്ചു.
Super hit shopping. ഓരോ ദിവസവും 1 ലക്ഷം വീതം ക്യാഷ് പ്രൈസും കൂടാതെ 15 കോടിയുടെ ഉറപ്പായ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും. മൈജി ഓണം സീസൺ 2.
മാസോണം